Palakkad അട്ടപ്പാടിയിൽ കടുവാ സെൻസസിന് പോയ വനംവകുപ്പ് ഉദ്യോഗസ്ഥൻ കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. പുതൂർ ഫോറസ്റ്റ് ബീറ്റ് അസിസ്റ്റന്റ് കാളിമുത്തുവാണ് മരിച്ചത്. അജിത് ബാബുവാണ് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നത്. അജിത്, അതിദാരുണമായിട്ടുള്ള സംഭവമായി പോയി, എന്താണ് സംഭവിച്ചത്?
സ്വാതി, ഇത്തരത്തിൽ മൂന്നംഗ സംഘമാണ് ഇന്ന് രാവിലെ 7 മണിയോടുകൂടി വനത്തിനുള്ളിലേക്ക് ഇത്തരത്തിൽ പോയത്, ഈ കടുവ സെൻസസിന്റെ ഭാഗമായി പോയത്. ഇത് 2 മണിയോടുകൂടിയാണ് ഈ അപകടം ഉണ്ടാകുന്നത്. അതായത് കാട്ടാന ഇവരുടെ മുന്നിലേക്ക് എത്തുകയായിരുന്നു. ഇതോടുകൂടി ഈ 3 പേരും ചെതറി ഓടി. അതിനിടയിലാണ് ഇത്തരത്തിൽ കാളിമുത്തുവിന് അപകടമേൽക്കുന്ന സാഹചര്യം ഉണ്ടായത് ഉൾപ്പെടെ ഉണ്ടായത്. ഇത്തരത്തിൽ പിന്നീട് RRT സംഘത്തിനെ കൂടെയുള്ളവർ വിവരം അറിയിക്കുകയും അതിന് RRT സംഘം എത്തിയ തിരച്ചിലാണ് അദ്ദേഹത്തിന്റെ മൃതദേഹം കണ്ടെത്തുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായത്. പരിക്കിന്റെ സ്വഭാവം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇനി പരിശോധനയ്ക്ക് ശേഷം മാത്രമേ വ്യക്തമാകുകയുള്ളൂ. നിലവിൽ ഇത്തരത്തിൽ കാട്ടിൽ നിന്ന് മൃതദേഹം ഇത്തരത്തിൽ ആശുപത്രിയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. നടപടികളെല്ലാം പൂർത്തിയായ ശേഷം മാത്രമേ അത്തരം വിവരങ്ങൾ ഉൾപ്പെടെ ലഭ്യമാകുകയുള്ളൂ. ഏതാണെങ്കിലും കഴിഞ്ഞ ദിവസവും ഇത്തരത്തിൽ ഇതേ സ്റ്റേഷനിൽ ഉൾപ്പെടെയുള്ളവരാണ് ഈ കാടിനുള്ളിൽ പോവുകയും കടുവ സെൻസസിന് പോവുകയും കുടുങ്ങുകയും ചെയ്യുന്നത് ഉൾപ്പെടെയുള്ള സാഹചര്യങ്ങൾ ഉണ്ടായത്. പിന്നീട് രാവിലെ 6 മണിയോടുകൂടിയാണ് അവരെ തിരിച്ചിറക്കാൻ കഴിഞ്ഞത്. അന്ന് ഈ മഞ്ഞും കനത്ത മൂടൽമഞ്ഞും ഉൾപ്പെടെയുള്ള പ്രദേശ പ്രശ്നങ്ങളായിരുന്നു അവർക്ക് വഴിതെറ്റാനുള്ള കാരണമായിരുന്നത്. പക്ഷെ ഇപ്പോൾ ഇത് കാട്ടാന ആക്രമണം ഉണ്ടായി ജീവൻ നഷ്ടപ്പെടുന്ന സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. 48 വയസ്സാണ്. മാത്രമല്ല, ഇതിൽ പ്രധാനമായും എടുത്തു പറയേണ്ടത് ഈ സംഘത്തില് ഇത്തരത്തിൽ കാടിനുള്ളിൽ രാവിലെ 7 മണിക്ക് പോയതിനു ശേഷം 2 മണിക്കാണ് ഈ അപകടം ഉണ്ടാകുന്നത്. ഏതാണ്ട് ജോലികളൊക്കെ പൂർത്തിയാകുന്ന സമയത്തായിരുന്നു ഈ ആനയുടെ ആക്രമണം ഉണ്ടാകുന്നു എന്നുള്ളതാണ് ദുഃഖകരമായ സംഭവം. ഏതാണെങ്കിലും സ്വാതി സൂചിപ്പിച്ചതുപോലെ ദാരുണമായ വേദന ഉണ്ടാക്കുന്ന സംഭവമാണ്. ഒരാൾക്ക് ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നത്.
ശരി അജിത്.